Mullassery block പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി PAVARATTY പോലീസ് സ്റ്റേഷന് മുന്നിൽ പൊതുജനങ്ങൾക്കായി വാട്ടർ കിയോസ്ക്ക് സ്ഥാപിച്ചു. മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതി വേണുഗോപാൽ വാട്ടർ കിയോസ്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ബിന്ദു സത്യൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. PAVARATTY പോലീസ് SHO Antony Joseph നെറ്റോ മുഖ്യാതിഥിയായി. 5 ലക്ഷം രൂപ ചെലവ് ചെയ്താണ് വാട്ടർ കിയോസ്ക് നിർമ്മിച്ചിരിക്കുന്നത്. പോലീസ് സ്റ്റേഷനിൽ എത്തുന്നവർക്കും വാഹന യാത്രക്കാർക്കും സൗജന്യമായി കുടിവെള്ളം ഉപയോഗിക്കാം. SI TC Anurag, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലീന ശ്രീകുമാർ, വികസന standing committee chairman EV Prabeesh, KA Satheesh, Gracy Jacob, OJ Shajan, Shilpa Shiju, secretary KM Vineeth എന്നിവർ സംസാരിച്ചു.